ഒരു ഹോട്ട് ന്യൂസ്, ഹോട്ട് കൈ പൊള്ളുന്ന ന്യൂസ് കൂടിയാണ്. കൈ മാത്രമല്ല, ശരീരം മൊത്തം പൊള്ളും. നമ്മുടെ മോഡിജിയുടെ ഇന്ത്യ, ലോകത്തിലെ മൂന്നാമത്തെ ഏറ്റവും വലിയ എക്കോണമിയായി ഇന്ത്യ ഇന്നൊരു അടിമേടിച്ചിട്ടിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിൻ്റെ അടുത്തു നിന്നാണ്. ഈ അടി ഞാൻ നേരത്തെ പ്രതീക്ഷിച്ചാണ്. ഫാർമ പ്രോഡക്റ്റുകൾക്ക്, അതായത് ഇംഗ്ലീഷ് മരുന്ന് പറയുന്ന സാധനങ്ങൾ, ഇന്ത്യയിൽ നിന്ന് കയറ്റി വിട്ടുകൊണ്ടിരുന്ന സാധനങ്ങൾക്കെല്ലാം നൂറ് ശതമാനം ഡ്യൂട്ടി അടിച്ചിരിക്കുകയാണ്. Tariff hundred percent. ഈ ടാരിഫ് അടിച്ചത് പ്രതീക്ഷിച്ചിരുന്നത് തന്നെയാണ്. ഇതിനെക്കുറിച്ചുള്ള എക്സിക്യൂട്ടീവ് ഓർഡേഴ്സ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ നേരത്തെ തന്നെ അവിടെ റെഡിയായിരുന്നു. ഓർഡറൊക്കെ ട്രംപ് ട്രംപിൻ്റെ അഡ്മിനിസ്ട്രേഷൻ അവിടെ നേരത്തെ എഴുതി വെച്ചിരിക്കുകയായിരുന്നു. ഓരോ ആഴ്ചയിലും ഏതൊക്കെ നിയമങ്ങൾ ഇവിടെ നടപ്പിലാക്കണം, ഏതൊക്കെ ബില്ലുകൾ സൈൻ ചെയ്യണം എന്നുള്ളത്. ഇതെന്തിനാണ്? റഷ്യ നിന്റെ ഓയിൽ വാങ്ങിക്കുന്നു, ഇത് നിർത്തണം, നിർത്തിയേ പറ്റത്തുള്ളൂ എന്ന ട്രംപിൻ്റെ ഓർഡറാണ്. അപ്പോൾ ഇവിടെ നിന്നുകൊണ്ട് മോഡിയും അമിത്ഷായും എല്ലാം കൂടി ഇവിടെ നിന്നുകൊണ്ട് തീരുമാനിച്ചു, ഞങ്ങൾ അമേരിക്കയെ തോപ്പിക്കും. പിന്നെ അവരെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരു ഇംഗ്ലീഷ് ചാനലൂടെ ഉണ്ട്, ഇംഗ്ലീഷ് ഹിന്ദിയുണ്ട്, അർണാബ് ഗോസ്വാമിയുടെ റിപ്പബ്ലിക് ചാനൽ. അവിടെ ഇരുന്നുകൊണ്ട് അമേരിക്കയുടെ ട്രംപിൻ്റെ നട്ടല് ഞാൻ ഒടിക്കും, ഞാൻ ശരിയാക്കി കളയും, ഇപ്പം ശരിയാക്കി തരാം, അല്ലെ അമേരിക്കയുടെ പ്രോഡക്റ്റ് ഞങ്ങൾ വർജിക്കും എന്നൊക്കെ ഇവിടെ നിന്ന് വിളിച്ചു പോവുമായിരുന്നു ഈ റിപ്പബ്ലിക്കും അവൻ അർണാബ് ഗോസ്വാമിയും. പിന്നെ മോഡിയുടെ വക ആ പുട്ടിൻ്റെ കയ്യെ കയറി പിടിച്ചു, അതുപോലെ ഷീ ജിൻപിങ്ങിൻ്റെ കയ്യെ കയറി പിടിച്ചു. എന്നിട്ട് ഞങ്ങൾ ലോകത്തെ മാറ്റിമറിക്കാൻ പോവുകയാണ്, ലോകത്തിലെ പകുതിയിലധികം ജനസംഖ്യയും ഞങ്ങളുടെ മൂന്ന് രാജ്യത്താണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ വലിയ വാചകമൊക്കെ അടിച്ചു. എന്നിട്ട് എന്ത് സംഭവിച്ചു? ഇവിടെ നിന്ന് എന്നെപ്പോലെ ചിന്തിക്കുന്നവർ നേരത്തെ തൊട്ടേ പറയുന്നുണ്ടായിരുന്നു, ഒരടി കിട്ടി, രണ്ടടി കിട്ടി, മൂന്നാമത് അടുത്ത കിട്ടും, നാലാമത്തെ വരുന്നു. എന്തൊക്കെയാണ് ഒരടി രണ്ടടി മൂന്നടി എന്ന് പറയുന്നത്? ഒന്നാമത്തെ അടി എന്തായിരുന്നു? തുണികൾ കിട്ടും. കിറ്റക്സ് സാബുവിൻ്റെ അടി കിട്ടി എന്നുള്ള കാര്യം കണ്ടില്ലേ? തിരുപ്പൂരിലുണ്ടായ പ്രശ്നങ്ങൾ, തിരുപ്പൂരിലെ തുണി കമ്പനികളൊക്കെ ഓൾമോസ്റ്റ് എല്ലാം തന്നെ ഇപ്പം ലേ ഓഫിലാണ്. ഫിഫ്റ്റി പെർസെൻറ്റ് മുകളിൽ ആൾക്കാരെ പറഞ്ഞു വിട്ടു കഴിഞ്ഞു. ഡയമണ്ട് ബിസിനസ്സിനെ ബാധിച്ചു. ഇനി അടുത്ത I T സെഗ്മെന്റിനെ ബാധിച്ചു. എന്ത്? H one B H one B വിസയ്ക്ക് ചാർജ് നേരെ ഒരു ലക്ഷം ഡോളറിലോട്ട് അങ്ങ് കൂട്ടി. അത് കഴിഞ്ഞ ആഴ്ച ഉണ്ടായ സംഭവമാണ്. അപ്പോൾ തന്നെ ഇവിടെ ഞാൻ പറഞ്ഞിരുന്നതാണ് ഇതിനു മുമ്പ് ഒരു വീഡിയോയിൽ, ഇവിടെ അടുത്ത ഉണ്ടാകാൻ പോകുന്ന എന്താണ്? ഫാർമ കമ്പനി കിട്ടൂടെ കിട്ടും. എന്നാലും ഒരു ചെറിയ പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഈ ഫാർമ കമ്പനി എന്ന് പറഞ്ഞാൽ അമേരിക്കയിലെ മരുന്നിന് ഒത്തിരി ആവശ്യമുള്ളതാണ്. ഇന്ത്യയിൽ നിന്ന് ഒരുപാട് എക്സ്പേർട്ട് ഉണ്ട്. ഒരു പക്ഷേ ഒരു ഫാർമ കമ്പനി അവർ വെറുതെ വിട്ടേക്ക് എന്നൊരു ഒന്ന് പ്രതീക്ഷയുണ്ടായിരുന്നു. എന്നാലും എനിക്കറിയാം ഇതുകൂടെ വരുമെന്ന്. ദേ അതും വന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെ ഞാൻ ഹൈദരാബാദിൽ ജീവിക്കുന്ന ഒരാളാണ്, ഹൈദരാബാദിൽ ബിസിനസ് ചെയ്യുന്ന ആളാണ്. ഇവിടെ എത്ര കമ്പനികളാണെന്നറിയോ, എത്ര എത്ര കുടുംബങ്ങളാണെന്നറിയോ ഈ പറഞ്ഞ ഫാർമ സെഗ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്നവർ? ഏകദേശം ഒരു ലക്ഷത്തിന് മുകളിലുള്ള ആൾക്കാരാണ് ഫാർമ കമ്പനികളിൽ ജോലി ചെയ്യുന്നത്. ഫാർമയായിട്ട് ബന്ധപ്പെട്ട ബിസിനസ് ചെയ്ത് ജീവിക്കുന്നവർ, എൻ്റെ കമ്പനി ഉൾപ്പെടെ.
ഇവരെല്ലാവരും ലക്ഷക്കണക്കിന് ആൾക്കാരാണ്. ഒരു ഷട്ടറിനകത്തിരുന്നുകൊണ്ട് വെൽഡിംഗ് വർക്ക്ഷോപ്പ് നടത്തുന്നവൻ പോലും ഫാർമ കമ്പനിക്ക് സപ്ലൈ ചെയ്യുന്നുണ്ട്, ചെറിയ കമ്പനികൾക്ക്. ആ ചെറിയ കമ്പനികൾ വലിയ ഫാർമ കമ്പനികൾക്ക് മറ്റു പ്രോഡക്റ്റ് സപ്ലൈ ചെയ്യുന്നുണ്ട്. ഇവരെ എല്ലാവരെയും മൊത്തത്തിൽ ബാധിച്ചിരിക്കുകയാണ്. എല്ലാം ഇന്ന് ഉച്ച കഴിഞ്ഞത്തെ അവസ്ഥ ഞാൻ പറയാണ്, മൊത്തത്തിലൊരു സ്റ്റക്കായിരിക്കുകയാണ് എല്ലാം തന്നെ. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഫോൺ വിളിച്ചിട്ട് ഇനി എന്നാ ചെയ്യും? ബുദ്ധിയും ബോധമുള്ളവർക്കൊക്കെ മനസ്സിലായി. ഞാൻ താമര കുഞ്ഞുങ്ങളുടെ കാര്യമല്ല പറയുന്നത്. ഈ ബിസിനസ്സിലുള്ളവര്, നല്ല എഞ്ചിനീയർമാര്, എല്ലാവർക്കും മനസ്സിലായി നമുക്കിട്ടെല്ലാം കിട്ടാനുള്ളത് കിട്ടി, ബിസിനസ് കുറയും, ഓർഡേഴ്സ് ക്യാൻസലാവും, അല്ലെ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രോജക്റ്റുകൾ പോലും ഇപ്പം നിർത്തും എന്നുള്ള കാര്യം ഞങ്ങൾക്കെല്ലാം മനസ്സിലായി. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഫോൺ വിളിച്ച് ഇനി എന്ത് ചെയ്യും എന്നുള്ളൊരു ചോദ്യത്തിലാണ്. ശരിക്കും എന്തെങ്കിലുമൊക്കെ ചെയ്തേ പറ്റുള്ളൂ. വേറെ ഇൻഡസ്ട്രികളിലായിട്ടൊക്കെ ഫോക്കസ് മാറ്റുക. അതൊക്കെ ബിസിനസ്സുകാർ എങ്ങനെയൊക്കെ തട്ടിമുട്ടി പോവുമായിരിക്കും. അതിനെക്കുറിച്ചല്ല പറഞ്ഞു വരുന്നത്. ഇവിടെ ഏകദേശം ഇരുപത്തിരണ്ട് ബില്യൺ ഡോളറിൻ്റെ ബിസിനസ്സാണ് കഴിഞ്ഞ വർഷം ഇന്ത്യൻ ഫാർമ കമ്പനികളെല്ലാം കൂടി ചേർന്ന് ചെയ്തത്. ഇതൊരു ഹ്യൂജ് ഫിഗറാണ്. ഇത് ഇതിൻ്റെ മുകളിൽ ടാരിഫ് അടിച്ചു കഴിയുമ്പോഴത്തേക്കും, ടാക്സ് അടിച്ചു കഴിയുമ്പോഴത്തേക്കും ഈ ബിസിനസ് എന്തൊക്കെ പറഞ്ഞാലും ഒരു അമ്പത് ശതമാനത്തിൽ താഴെയായി പോകും. ഇന്ത്യയിൽ നിന്ന് മാത്രമല്ല ഇവർക്ക് മേടിക്കാനുള്ളത്. ഇവർക്ക് വേറെ അവരുടെ സഖ്യ രാജ്യങ്ങളുണ്ട്. ആ രാജ്യങ്ങളിൽ നിന്നൊക്കെ അമേരിക്ക ഇമ്പോർട്ട് ചെയ്യും, അവരുടെ പ്രശ്നം അവർ സോൾവ് ചെയ്യും. പക്ഷേ ഇവിടുന്ന് എക്സ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന ഇവിടുത്തെ ജയൻസ്, ഫാർമ ജയൻസ്, ഇവരെ എല്ലാവരും ഇത് ബാധിക്കും. ഇവരുടെ എല്ലാം എക്സ്പാൻഷൻ എന്ന് പറഞ്ഞാൽ ഓരോ വർഷവും ഓരോരോ പുതിയ പുതിയ പ്ലാന്റുകൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ് അവരുടെ എക്സിസ്റ്റിംഗ് ഫാക്ടറികൾ. ഒരു ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ഇപ്പോൾ അരബിന്ദോ ഫാർമ, അല്ലെങ്കിൽ ഡോക്ടർ റെഡ്ഡി ലാബ്സ്, ഹെട്രോട്രക്സ്, ഇതൊക്കെയാണ് ഹൈദരാബാദിലെ വലിയ വലിയ കമ്പനികൾ. ഇവരൊക്കെ എത്ര സ്ഥലം മേടിച്ചിട്ടിരിക്കുന്നറിയോ? അറുന്നൂറ് ഏക്കർ. ഏതെങ്കിലും ഒരു പുതിയ ഇൻഡസ്ട്രിയൽ ഏരിയ വരുവാണ്, അയ്യായിരം ഏക്കറിന് ഇൻഡസ്ട്രിയൽ ഏരിയ വരുമ്പോഴത്തേക്കും അതിനകത്ത് ഒരു ഫാർമ കമ്പനിക്കാരൻ പോയി മേടിക്കുന്ന അറുന്നൂറ് ഏക്കർ, മറ്റൊരുത്തൻ പോയി മേടിക്കുന്ന അഞ്ഞൂറ് ഏക്കർ. ഒരു ചെറിയൊരു ഒരു ചെറുതല്ല, ഒരു വലിയൊരു ഫാക്ടറി ഇറങ്ങി പോലും അതിന് ഒരു ഏക്കർ മതി. പിന്നെ അതിൻ്റെ ബാക്കി ആൻസറിലെല്ലാം കൂടി ചേർത്ത് കഴിഞ്ഞാൽ പോലും രണ്ടോ മൂന്നോ ഏക്കർ വേണം. അവരാണ് ഈ അറുന്നൂറ് ഏക്കറൊക്കെ മേടിച്ചിട്ടിരിക്കുന്നത്. എന്തിനാണ്? ഹ്യൂജ് എക്സ്പാൻഷന് വേണ്ടിയിട്ട്. അങ്ങനെ വർഷങ്ങളായിട്ട് സ്ഥലവും മേടിച്ചിട്ട് അതിനകത്ത് ഓരോ മൂന്നും നാലും ഏക്കറിൻ്റെ പ്ലോട്ടുകളാക്കി തിരിച്ച് അതിനകത്തെല്ലാം പുതിയ പുതിയ പ്ലാന്റുകൾ ഇങ്ങനെ എക്സ്പാൻഡ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ് ഇവരൊക്കെ. അതൊക്കെയാണ് സ്റ്റക്കാവെന്ന് പറഞ്ഞത്. ഇവരെല്ലാം എക്സ്പോർട്ടിൻ്റെ മുകളിൽ ഡിപ്പെൻഡ് ചെയ്താണ് ഈ പറഞ്ഞ എക്സ്പാൻഷൻസ് എല്ലാം നടത്തുന്നത്. എല്ലാവരും അടികിട്ടിട്ടിരിക്കുകയാണ്. ഇനി ഇതിനകത്തൊന്നും രക്ഷപ്പെടലൊന്നുമില്ല. ഇനി നമുക്ക് വേണമെങ്കിൽ ഒരു ഒരു പുതിയ പ്രതീക്ഷകൾ വെക്കാം. എന്ത്? അമേരിക്കയിലെ ഈ ഹൺഡ്രഡ് പെർസെൻറ്റ് ടാരിഫ് എന്നുള്ളത് കുറയും. കുറഞ്ഞിട്ട് അതൊരു പക്ഷേ അവിടുത്തെ കോർട്ട് റൂളിംഗ് ഒക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും അതൊരു പക്ഷേ അമ്പത് ശതമാനമൊക്കെ ആയിട്ട് താഴാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇതൊക്കെ ആയി വരണമെങ്കിലുണ്ടല്ലോ, ഇതൊക്കെ നിയമമായി വരണമെങ്കിൽ കുറഞ്ഞത് ആറ് മാസമെങ്കിലും എടുക്കും. ഈ ആറ് മാസം കൊണ്ട് നമ്മൾ ഈ ഇന്ത്യയിലുള്ളവരുണ്ടല്ലോ, ഇവർ അനുഭവിക്കാനുള്ളത് മുഴുവൻ അനുഭവിച്ചേ പറ്റത്തുള്ളൂ. എല്ലാം സ്റ്റക്കാവും. ആയിക്കഴിഞ്ഞു, ആകാൻ തുടങ്ങിക്കഴിഞ്ഞു. ഇനി ആരൊക്കെ രക്ഷപ്പെടും, എങ്ങനെയൊക്കെ രക്ഷപ്പെടും എന്നുള്ള കാര്യങ്ങളൊക്കെ കണ്ടറിയണം.
കഴിഞ്ഞു.
U S അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന ബ്രാൻഡഡ് മരുന്നുകൾക്ക് ഒക്ടോബർ ഒന്നാം തീയതി മുതൽ നൂറ് ശതമാനം വരെ തീരുവ പ്രഖ്യാപിച്ചിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. സാമൂഹ്യ മാധ്യമമായ ട്രൂത്ത് സോഷ്യലിലൂടെയാണ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനം. ട്രംപിന്റെ പുതിയ തീരുമാനം ഇന്ത്യയിലെ ഫാർമസ്യൂട്ടിക്കൽ മേഖലയ്ക്കും കനത്ത തിരിച്ചടിയാകും. ട്രംപിന്റെ ഈ നടപടി ഇന്ത്യ, യൂറോപ്യൻ യൂണിയൻ, കാനഡ എന്നിവയ്ക്കാണ് കൂടുതൽ തിരിച്ചടിയാവുക. ഇതിലേറ്റവും ആഘാതം ഇന്ത്യക്കായിരിക്കും നേരിടേണ്ടി വരിക. നിലവിൽ യു എസിലേക്ക് ഏറ്റവും അധികം മരുന്നുകൾ എത്തിക്കുന്നത് ഇന്ത്യയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ കണക്ക് പ്രകാരം എണ്ണൂറ്റി എഴുപത് കോടി ഡോളറിന്റെ, അതായത് ഏകദേശം എഴുപത്തിയേഴായിരം കോടി രൂപയുടെ മരുന്നുകൾ ഇന്ത്യ യു എസിലേക്ക് കയറ്റുമതി ചെയ്തിരുന്നു. ഇന്ത്യയുടെ മൊത്തം മരുന്ന് കയറ്റുമതി വിപണിയിൽ മുപ്പത്തിയൊന്ന് ശതമാനം വിഹിതവും അമേരിക്കയിൽ നിന്നാണ്. ഇന്ത്യൻ മരുന്ന് നിർമ്മാണ കമ്പനികളുടെയും ഏറ്റവും വലിയ വരുമാന സ്രോതസ്സും അമേരിക്ക തന്നെയാണ്. യു എസിലേക്കുള്ള ഇന്ത്യയുടെ മൊത്തം വാണിജ്യ ഉൽപ്പന്ന കയറ്റുമതിയിൽ പതിനൊന്ന് ശതമാനവും മരുന്നുകളാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ആദ്യ പകുതിയിൽ മൂന്ന് ദശാംശം ഏഴ് ബില്യൺ ഡോളറിന്റെ ഫാർമസ്യൂട്ടിക്കൽ ഉൽപ്പന്നങ്ങളാണ് അമേരിക്കയിലേക്ക് ഇന്ത്യയിൽ നിന്ന് കയറ്റി അയച്ചത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഇന്ത്യയുടെ ഫാർമസ്യൂട്ടിക്കൽ മേഖലയിൽ നിന്ന് ഇരുപത്തിയേഴ് ദശാംശം ഒൻപത് ബില്യൺ ഡോളറിന്റെ കയറ്റുമതിയാണ് ഉണ്ടായത്. ഇതിൽ മുപ്പത്തിയൊന്ന് ശതമാനവും ഏകദേശം എഴുപത്തിയേഴായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് കോടി രൂപ അമേരിക്കയിലേക്കായിരുന്നു. ട്രംപിന്റെ പുതിയ തീരുമാനം ബഹുരാഷ്ട്ര കമ്പനികൾക്ക് ആധിപത്യമുള്ള ബ്രാൻഡഡ് പേറ്റന്റ് ചെയ്ത മരുന്നുകളെയാണ് എങ്കിലും ഇന്ത്യയിൽ നിന്നുള്ള ജനറിക് സ്പെഷ്യാലിറ്റി മരുന്നുകൾ പരിശോധനയ്ക്ക് വിധേയമാക്കുമോ എന്നതിൽ വ്യക്തമായിട്ടില്ല. അതേസമയം അമേരിക്കയിൽ പ്ലാന്റുള്ള ഇന്ത്യൻ കമ്പനികൾ പക്ഷേ ആശങ്കപ്പെടേണ്ടതില്ല. ഒരു കമ്പനി അവരുടെ മരുന്നുൽപാദന പ്ലാന്റ് അമേരിക്കയിൽ സ്ഥാപിക്കുന്നില്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഒന്നാം തീയതി മുതൽ ബ്രാൻഡഡ് അല്ലെങ്കിൽ പേറ്റന്റ് നേടിയ എല്ലാ ഫാർമസ്യൂട്ടിക്കൽ ഉൽപ്പന്നങ്ങൾക്കും നൂറ് ശതമാനം തീരുവ ചുമത്തും. ഏതെങ്കിലും കമ്പനി അവരുടെ പ്ലാന്റിന്റെ നിർമ്മാണം ഇതിനകം ആരംഭിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് തീരുവ ഉണ്ടായിരിക്കില്ലെന്നും ട്രംപ് വ്യക്തമാക്കുന്നു. മരുന്നുകൾക്ക് നൂറ് ശതമാനം വരെ തീരുവ പ്രഖ്യാപിച്ചതിന് പുറമെ കിച്ചൺ ക്യാബിനറ്റുകൾ, ബാത്റൂം വാനിറ്റികൾ എന്നിവയ്ക്കും അൻപത് ശതമാനം തീരുവയും ട്രംപ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്ഹോൾസ്റ്ററി ഫർണിച്ചറുകൾക്ക് മുപ്പത് ശതമാനവും ഹെവി ട്രക്കുകൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനവും തീരുവ ചുമത്തിയിട്ടുണ്ട്. അതേസമയം പുതിയ തീരുവകൾ പ്രഖ്യാപിച്ചെങ്കിലും ഇത് സംബന്ധിച്ച നിയമവശങ്ങളോ കൂടുതൽ വിവരങ്ങളോ അദ്ദേഹം പങ്കുവച്ചിട്ടില്ല. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിന്റെ പേരിലാണ് ഇന്ത്യക്കെതിരെ ഡൊണാൾഡ് ട്രംപ് അടുത്തിടെ അൻപത് ശതമാനം തീരുവ ചുമത്തിയത്. ആദ്യം ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ ചുമത്തിയ ട്രംപ് ഓഗസ്റ്റ് ഇരുപത്തിയേഴ് മുതൽ ഇത് അൻപത് ശതമാനമാക്കി വർദ്ധിപ്പിക്കുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് മരുന്നുകൾക്ക് നൂറ് ശതമാനം വരെ തീരുവയും പ്രഖ്യാപിച്ചിരിക്കുന്നത്. അമേരിക്കയിൽ ഉപയോഗിക്കുന്ന ജനറിക് മരുന്നുകളിൽ നാൽപ്പത്തിയഞ്ച് ശതമാനവും ബയോസിമിലർ മരുന്നുകളിൽ പതിനഞ്ച് ശതമാനവും ഇന്ത്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നവയാണ്. Doctor Reddy's, Aurobindo Pharma, Zydus Life Sciences, Sun Pharma, Gland Pharma തുടങ്ങിയ കമ്പനികളുടെ വരുമാനത്തിന്റെ മുപ്പത് മുതൽ അൻപത് ശതമാനവും അമേരിക്കൻ വിപണിയിൽ നിന്നാണ്. അതിനാൽ തന്നെ ട്രംപിന്റെ പുതിയ തീരുവ പ്രഖ്യാപനം ഇന്ത്യയിലെ ഫാർമ മേഖല
ശതമാനം തീരുവ ഏർപ്പെടുത്തുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് U S president Donald Trump. അമേരിക്കയിൽ പ്ലാന്റുകൾ സ്ഥാപിച്ച് മരുന്നുകൾ നിർമ്മിക്കുന്ന കമ്പനികളെ തീരുവയിൽ നിന്ന് ഒഴിവാക്കുമെന്നും ട്രംപ് വ്യക്തമാക്കിയിട്ടുണ്ട്. തീരുവ നയത്തിലൂടെ രാജ്യത്ത് കൂടുതൽ നിക്ഷേപങ്ങൾ ആകർഷിക്കാനാണ് ട്രംപിന്റെ നീക്കം. ഇറക്കുമതിക്കാർക്ക് അധിക നികുതിയുടെ ഭാരം ഉപഭോക്താക്കളിലേക്ക് കൈമാറാൻ കഴിയില്ലെന്നും ഇത് വിലക്കയറ്റത്തിന് കാരണമാകില്ലെന്നും അദ്ദേഹം വാദിച്ചു. ഇന്ത്യൻ ഫാർമസ്യൂട്ടിക്കൽ കമ്പനികളെ ട്രംപിന്റെ പുതിയ തീരുവ കാര്യമായി തന്നെ ബാധിക്കും. ഇന്ത്യയുടെ ഫാർമ കയറ്റുമതിയുടെ ഏകദേശം നാൽപ്പത് ശതമാനം അമേരിക്കൻ വിപണിയിലേക്കാണ് പോകുന്നത്. അമ്പത് ശതമാനം താരിഫ് ഏർപ്പെടുത്തിയാൽ ഇന്ത്യൻ ഫാർമ കമ്പനികളുടെ വരുമാനം രണ്ടായിരത്തി ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ അഞ്ച് മുതൽ പത്ത് ശതമാനം വരെ കുറയാൻ സാധ്യതയുണ്ടെന്ന് നേരത്തെ എസ് ബി ഐ റിസർച്ച് പുറത്തുവിട്ട റിപ്പോർട്ടിൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു. പല വമ്പൻ ഇന്ത്യൻ ഫാർമ കമ്പനികളുടെയും വരുമാനത്തിന്റെ നാൽപ്പത് മുതൽ അമ്പത് ശതമാനം യു എസ് വിപണിയിൽ നിന്നാണ്. വർദ്ധിച്ച ചെലവ് ഉപഭോക്താക്കളിലേക്ക് കൈമാറാൻ കമ്പനികൾക്ക് കഴിയാത്തതിനാൽ പുതിയ തീരുവ ഇന്ത്യൻ മരുന്നുകളുടെ മത്സരക്ഷമത കുറയ്ക്കുകയും ലാഭവിഹിതം കുറയ്ക്കുകയും ചെയ്യും. മരുന്നുകൾക്ക് പുറമെ അടുക്കള ക്യാബിനറ്റുകൾക്കും ബാത്റൂം വാനിറ്റികൾക്കും അമ്പത് ശതമാനവും ഫർണിച്ചറിന് മുപ്പത് ശതമാനവും ഹെവി ട്രക്കുകൾക്ക് ഇരുപത്തി അഞ്ച് ശതമാനവും ഇറക്കുമതി തീരുവ ഒക്ടോബർ ഒന്ന് മുതൽ നിലവിൽ വരുമെന്നാണ് ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ തീരുവ ദേശീയ സുരക്ഷയ്ക്കാണെന്ന് ട്രൂത്ത് സോഷ്യലിൽ അദ്ദേഹം കുറിച്ചു. അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയിൽ പണപ്പെരുപ്പം പ്രശ്നമല്ലെന്ന് ട്രംപ് ആവർത്തിക്കുമ്പോഴും കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തിനിടെ ഉപഭോക്തൃ വില സൂചിക രണ്ടേ ദശാംശം ഒൻപത് ശതമാനം വർദ്ധിച്ചതായി അസോസിയേറ്റഡ് പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അമേരിക്ക ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് ബില്യൺ ഡോളറിന്റെ ഫാർമസ്യൂട്ടിക്കൽ ഉൽപ്പന്നങ്ങളാണ് ഇറക്കുമതി ചെയ്തത്. പുതിയ താരിഫുകൾ വീടുകൾ നിർമ്മിക്കുന്നവർക്ക് കൂടുതൽ ചെലവുണ്ടാക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇതിനിടയിൽ ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്കുള്ള സ്മാർട്ട് ഫോൺ കയറ്റുമതി റെക്കോർഡ് ഉയരത്തിലെത്തിയിരിക്കുകയാണ്. ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി തീരുവ ഉയർത്താനുള്ള ട്രംപിന്റെ നീക്കത്തിനു മുൻപ് ആപ്പിൾ ഐഫോൺ നിർമ്മാതാക്കൾ ഉൽപാദനം ഉയർത്തിയതാണ് കയറ്റുമതിയിൽ കുതിപ്പ് ഉണ്ടായത്. ഇന്ത്യൻ സെല്ലുലാർ ആൻഡ് ഇലക്ട്രോണിക്സ് അസോസിയേഷന്റെ കണക്കുകൾ അനുസരിച്ച് ഏപ്രിൽ മുതൽ ആഗസ്റ്റ് വരെയുള്ള കാലയളവിൽ അമേരിക്കയിലേക്കുള്ള സ്മാർട്ട് ഫോൺ കയറ്റുമതി നൂറ്റി തൊണ്ണൂറ് ശതമാനം ഉയർന്ന് എണ്ണൂറ്റി നാൽപ്പത് കോടി ഡോളറായി.